പതിവ് തെറ്റാതെ നാൽപ്പത്തിയാറാം വർഷവും അയ്യപ്പ സന്നിധിയിൽ കളറയുമായി വല്ലപ്പെട്ട സംഘം ദർശന പുണ്യം പവർഡ് ബൈ ഭാരത് ദർശനം മൾട്ടി സ്റ്റേറ്റ് ഹൗസിംഗ് കോപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡ് ശബരിമല വിശേഷങ്ങൾ പവർഡ് ബൈ എല്ലാവർക്കും ഇന്ത്യ ലക്ഷ്യം പതിവ് തെറ്റാതെ അയ്യപ്പ സന്നിധിയിൽ കളരിമുറകൾ അവതരിപ്പിച്ച് തൃശൂർ ചാവക്കാട്ടെ വല്ലഭട്ട കളരി സംഘം തുടർച്ചയായി വർഷമാണ് സംഘം എത്തി കളരി അഭ്യാസങ്ങൾ അവതരിപ്പിക്കുന്നത് ഇത്തവണ രാജീവ് ഗുരുക്കളുടെ നേതൃത്വത്തിൽ പേരടങ്ങുന്ന അഭ്യാസികളാണ് സന്നിധാനത്തെ ശാസ്താ ഓഡിറ്റോറിയത്തിൽ കളരി അഭ്യാസ പ്രകടനം നടത്തിയത് സംഘത്തിലെ ഏറ്റവും പ്രായം കൂടിയ അറുപത്തിയഞ്ചുകാരിയായ നിർമ്മല വർഷങ്ങളായി ും ഇതാദ്യമായാണ് സന്നിധാനത്ത് പയറ്റുന്നത് കളരി വന്ധനം കാലുയർത്തിപ്പയറ്റ് മെയ്പയറ്റ് ഉടവാൾ പയറ്റ് വടിവീശൽ ഉറുമിപ്പയറ്റ് കത്തിയും തടയും തുടങ്ങിയ വിവിധ ഇനം അഭ്യാസങ്ങളാണ് സംഘം കാഴ്ചവെച്ചത് പത്മശ്രീ ജേതാവ് ശങ്കരനാരായണ മേനോൻ കുരുക്കളാണ് വല്ലപ്പെട്ട കളരി സംഘത്തിന് തുടക്കം കുറിച്ചത് പിന്നീട് അത് തലമുറയായി പിന്തുടർന്നു വരികയാണ് തൃശ്ശൂർ ജില്ലയിൽ വിവിധയിടങ്ങളിൽ ശാഖകളുള്ള സംഘത്തിന് കീഴിൽ നിരവധി പേർ കളരി അഭ്യസിക്കുന്നുണ്ട്